ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ നിരന്തരം ശല്യം ചെയ്ത ഒരു യുവാവ് ക്ലാസ്സിൽ പോകാൻ കഴിയാതെ വന്നതോടെ കാര്യം സഹോദരനോട് പറഞ്ഞു. ആങ്ങള പോയി നേരെ ചോദ്യം ചെയ്തു. ഈ വൈരാഗ്യം മനസ്സിൽ സൂക്ഷിച്ച യുവാവ് സുഹൃത്തിനെയും കൂട്ടി ആ സഹോദരനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കൊല്ലം കോക്കോട് സ്വദേശികളായ പടിഞ്ഞാറ്റിൻകര വീട്ടിൽ സുനീഷ്, ജിത്തു എന്നിവരാണ് ആ ക്രൂര മനസ്സിനുടമകൾ.
ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെയാണ് നിരന്തരം സുനീഷ് എന്ന യുവാവ് ശല്യപ്പെടുത്തി വന്നത്. ക്ലാസ്സിൽ പോകാൻ കഴിയാതായതോടെ പെൺകുട്ടി വീട്ടിൽ വിവരമറിയിച്ചു. തുടർന്നാണ് സഹോദരനായ മഹേന്ദ്രൻ സുനീഷിനെ നേരിൽ കണ്ട് വിലക്കിയത്. പിന്നീട് ഇതിന്റെ വൈരാഗ്യത്താൽ മഹേന്ദ്രനെ പുന്നക്കാട് കരിയറ ഭാഗത്തേക്ക് സുനീഷ് വിളിച്ചു വരുത്തി. സ്ഥലത്തെത്തിയ മഹേന്ദ്രനെയും സുഹൃത്ത് ശ്രീതുവിനെയും സുനീഷും സുനീഷിന്റെ സുഹൃത്തായ ജിത്തുവും ചേർന്ന് ക്രൂരമായി ആക്രമിച്ച് വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ശ്രീതുവിന്റെ കൈപ്പത്തി അറ്റുപോകുന്ന തരത്തിൽ ആഴത്തിൽ മുറിവേറ്റതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. മഹേന്ദ്രനെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ അഞ്ചൽ പോലീസ് കോക്കാട് ഭാഗത്തു നിന്ന് അറസ്റ്റ് ചെയ്തു. പ്രതികൾ ലഹരി ഉപയോഗിക്കുന്നവരാണോ എന്നതടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. പിടിയിലായ പ്രതികളെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, കൊല്ലം.